ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു തെന്നാലിരാമൻ കഥ നോക്കാം. രാജ്യഭക്തിയും രാജഭക്തിയും, ഇതാണ് വിഷയം. ഒരിക്കൽ രാജദർബാറിൽ ഒരു ചർച്ചയുണ്ടായി. രാജ്യഭക്തിയാണോ രാജഭക്തിയാണോ വേണ്ടത് എന്നതായിരുന്നു വിഷയം. രാജാവ് ഉണ്ടെങ്കിലേ രാജ്യം സുരക്ഷിതമായി നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് രാജഭക്തിയാണ് വേണ്ടത്. എല്ലാവരും ഒരേ അഭിപ്രായം പറഞ്ഞു. എല്ലാവരുടെയും അഭിപ്രായം കേട്ട് സന്തോഷിച്ചിരുന്ന കൃഷ്ണദേവരായർ ഒരറ്റത്ത് ഒന്നും മിണ്ടാതിരിക്കുന്ന തെന്നാലിരാമനെ കണ്ടു. എന്താണ് തെന്നാലിരാമ, താങ്കൾ മാത്രം ഒന്നും പറയാതിരിക്കുന്നത്? ചക്രവർത്തി ചോദിച്ചു. തിരുവുള്ളക്കേടുണ്ടാകരുത്. രാജഭക്തിയേക്കാൾ രാജ്യഭക്തിയാണ് വേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരു മനുഷ്യനായതുകൊണ്ട് രാജാവിൻ്റെ മനസ്സ് എപ്പോഴും മാറാം. അതിനൊരു സ്ഥിരമായ സ്വഭാവമുണ്ടാകില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ പഴമക്കാർ രാജാക്കന്മാരെ വിശ്വസിക്കരുത് എന്ന് പറയുന്നത്, തെന്നാലിരാമൻ പറഞ്ഞു. ചക്രവർത്തിക്ക് ആ അഭിപ്രായം തീരെ ഇഷ്ടമായില്ല. നാം വിശ്വസിക്കാൻ കൊള്ളാത്ത രാജാവാണെന്ന് തെന്നാലിരാമൻ മാത്രം ഈ രാജ്യത്ത് കരുതുന്നതിൽ നമുക്ക് വിഷമമുണ്ട്. ഇത് തെന്നാലിരാമന്റെ പതിവ് അധികപ്രസംഗമായേ നാം കരുതുന്നുള്ളൂ, രാജാവ് കോപത്തോടെ പറഞ്ഞു. തെന്നാലിരാമൻ ഒന്നും പറഞ്ഞില്ല. ഒരു അവസരം കാത്ത് മൗനമായിരുന്നു. ഒരു ദിവസം തെന്നാലിരാമൻ ചക്രവർത്തിയെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, അടിയൻ വലിയ സങ്കടത്തിലാണ്. എന്തുപറ്റി? എന്നെ ഏതോ മഹാവ്യാധി ബാധിച്ചിരിക്കുകയാണെന്ന് വൈദ്യൻ പറഞ്ഞു. താമസിയാതെ അടിയൻ മരിച്ചു പോകും. മരിക്കുന്നതിലല്ല, ഭാര്യയുടെയും മക്കളുടെയും കാര്യം ഓർക്കുമ്പോഴാണ് ദുഃഖം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കുകയില്ല. അങ്ങനെ സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് ഒട്ടും വിഷമിക്കേണ്ട. അവരെ നാം സംരക്ഷിച്ചു കൊള്ളാം. രാജാവിനെ വിശ്വസിക്കാമെന്ന് അവരെങ്കിലും മനസ്സിലാക്കട്ടെ. താങ്കൾ സ്വസ്ഥമായിരിക്കൂ, ചക്രവർത്തി തെന്നാലിരാമനെ ആശ്വസിപ്പിച്ചു. താമസിയാതെ നാട്ടിലൊരു വാർത്ത പരന്നു. തെന്നാലിരാമൻ മരിച്ചു. രാജപുരോഹിതൻ അടക്കം തെന്നാലിരാമന്റെ ശത്രുക്കൾക്ക് ആ വാർത്ത വളരെ സന്തോഷമാണ് ഉണ്ടാക്കിയത്. മഹാവ്യാധിയായിരുന്നതുകൊണ്ട് ഉടൻ തന്നെ സംസ്കരിച്ചു. കൊട്ടാരത്തിൽ നിന്ന് മോഷ്ടിച്ച് ധാരാളം സമ്പത്തുണ്ടാക്കിയിട്ട് എന്ത് കാര്യം? അയാൾക്ക് ഒന്നും അനുഭവിക്കാൻ കഴിഞ്ഞില്ല. തെന്നാലിരാമന്റെ നിർദ്ദേശപ്രകാരം സുഹൃത്തുക്കൾ പട്ടണത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ആ വാർത്തയും നാട്ടിൽ പരന്നു. രാജഗുരുവും കൂട്ടരും ചക്രവർത്തിയെ ചെന്നു കണ്ടു. തെന്നാലിരാമൻ മരിച്ചത് ദുഃഖകരമായ വാർത്തയാണെങ്കിലും നമ്മൾ അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. അയാൾ ഇവിടെ നിന്ന് മോഷ്ടിച്ച് ധാരാളം സമ്പാദിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വർണവും രത്നങ്ങളുമാക്കി ഒരു പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അത് ഈ രാജ്യത്തിന്റെ സമ്പത്താണ്. എത്രയും വേഗം അത് കണ്ടുകെട്ടണം, അവർ ഉപദേശിച്ചു. ചക്രവർത്തിയുടെ ദുഃഖം ദേഷ്യമായി മാറി. അദ്ദേഹം തെന്നാലിരാമന്റെ സ്വത്ത് കണ്ടുകെട്ടാൻ ഉത്തരവിട്ടു. പെട്ടെന്ന് തന്നെ ആ വാർത്തയും നാട്ടിൽ വ്യാപിച്ചു. വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്ന തെന്നാലിരാമൻ ഭാര്യയോട് പറഞ്ഞു.
ചക്രവർത്തിയുടെ ആൾക്കാർ താമസിയാതെ ഇവിടെ എത്തും. അപ്പോൾ നീ എന്നെ ഈ പെട്ടിക്കകത്താക്കി മുദ്രവെച്ച് താക്കോലും പെട്ടിയും അവരെ ഏൽപ്പിക്കണം. നിന്റെ അഭിനയം കണ്ടാൽ ഭർത്താവ് മരിച്ചവളാണെന്നേ തോന്നിക്കാവൂ. അത് മറക്കരുത്. ഭാര്യ സന്തോഷത്തോടെ സമ്മതിച്ചു. രാജഭടന്മാരെ വഴിയിൽ കണ്ടതും തെന്നാലിരാമന്റെ ഭാര്യ അയാളെ പെട്ടിക്കകത്താക്കി പൂട്ടി മുദ്ര വെച്ചു. രാജഭടന്മാർ കടന്നുവന്ന് തെന്നാലിരാമൻ നിധി സൂക്ഷിച്ചിരിക്കുന്ന പെട്ടി ആവശ്യപ്പെട്ടു. തെന്നാലിരാമന്റെ ഭാര്യ പെട്ടിയിൽ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഇതിലെന്റെ ജീവനാണേ, ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ഭാര്യയും ഭർത്താവും ഒരുപോലെയാണ്. ചക്രവർത്തി തീർച്ചയായും ഇവളെ രാജ്യത്തിന് പുറത്താക്കും, സേനാപതിയും രാജപുരോഹിതനും തമ്മിൽ പറഞ്ഞു. ഭടന്മാർ ഭാരമുള്ള പെട്ടി ചുമന്ന് ചക്രവർത്തിയുടെ മുന്നിലെത്തിച്ചു. പെട്ടിയുടെ വലുപ്പം കണ്ട് ചക്രവർത്തി അമ്പരന്നു. തുറക്ക് പെട്ടി, ചക്രവർത്തി കൽപ്പിച്ചു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് തെന്നാലിരാമൻ പെട്ടിയിൽ നിന്നുയർന്നു വന്നു. ങേ, എന്താണിത്? രാജാവ് മാത്രമല്ല എല്ലാവരും അമ്പരന്നു. ഞാൻ മരിച്ചുപോയെന്ന് കരുതി ആരും സന്തോഷിക്കണ്ട, അല്ല സങ്കടപ്പെടേണ്ട. അത് ശരി, ഇത് നിന്റെ പതിവ് തമാശയാണല്ലേ? തമാശയല്ല മഹാരാജൻ, പരീക്ഷണമായിരുന്നു. രാജാക്കന്മാരെ വിശ്വസിക്കരുതെന്ന ചൊല്ല് എത്ര ശരിയാണെന്ന് എനിക്കിപ്പോൾ ബോധ്യമായി. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അങ്ങ് എന്റെ കുടുംബത്തെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങ് എന്റെ കുടുംബത്തെ സംരക്ഷിക്കുകയല്ല, സംശയിക്കുകയാണ് ചെയ്തത്. എന്റെ ഭാര്യയിൽ നിന്ന് വിവരം ചോദിച്ചു മനസ്സിലാക്കുന്നതിനേക്കാൾ പരദൂഷകരുടെ വാക്കിനാണ് അങ്ങ് പ്രാധാന്യം കൊടുത്തത്. പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ചക്രവർത്തിയുടെ തല കുനിഞ്ഞുപോയി. എന്റെ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും നന്ദി, സ്നേഹം.